എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ ടി കെ മാധവൻ സ്മാരക നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രാമപുരം ശാഖയും ഹരിപ്പാട് ചൈതന്യ കണ്ണാശുപത്രിയും സാന്ത്വനം ഹെൽത്ത് കെയർ ലാബും സംയുക്തമായി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തുമെന്ന് ശാഖായോഗം ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ എസ് എൻ ഡി പി ഗുരുക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ ടി കെ മാധവൻ സ്മാരക നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രാമപുരം ശാഖയും ഹരിപ്പാട് ചൈതന്യ കണ്ണാശുപത്രിയും സാന്ത്വനം ഹെൽത്ത് കെയർ ലാബും സംയുക്തമായി സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തുമെന്ന് ശാഖായോഗം ഭാരവാഹികളായ അനിൽ പീതാംബരൻ, വി പി ശശികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഗുരുമന്ദിരത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് സ്ഥാനപ്പറമ്പിലെ കുടുംബാംഗമായ തോട്ടുപറമ്പിൽ പരേതനായ ശ്രീ മാധവൻ അവറുകൾ ദാനമായിട്ട് എസ് എൻ ഡി പി ശാഖയ്ക്ക് നൽകിയ അറുപത്തഞ്ച് സെന്റ് വസ്തുവിൽ നിന്നാണ് ഇതിന്റെ ആരംഭം കുറിക്കുന്നത്. അങ്ങനെ കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഈ പ്രദേശവാസികൾക്ക് ഇവിടെ ഒരു ഗുരുക്ഷേത്രം നിർമ്മിക്കുവാനും അതിനുശേഷം ഈ ഗുരുക്ഷേത്രത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചലോഹ വിഗ്രഹം കൊണ്ട് പുതിയ ക്ഷേത്രം നിർമ്മിച്ച് ഇന്നത്തെ ഈ അവസ്ഥയിൽ ആക്കിക്കൊണ്ട് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതിനകത്ത് പല വ്യക്തികളും അഹോരാത്രം പണിയെടുത്തതിന്റെ ഫലം ഒന്നുകൊണ്ടാണ് ഇതേ കൂട്ടുള്ള ഒരു വലിയ ഒരു ക്ഷേത്രം ഇവിടെ പടുത്തുയർത്തുവാനും ഈ നാട്ടിലെ ആൾക്കാർക്ക് യഥേഷ്ടം പ്രാർത്ഥിക്കുവാനും വരാനും പോകുവാനും ഉള്ളൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള ഗുരുക്ഷേത്രം പഞ്ചലോഹ വിഗ്രഹത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതാണ്. പല രീതിയിലുള്ള കലാകായിക മത്സരങ്ങൾ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രാപ്തരാക്കാൻ വേണ്ടി ഇവിടുത്തെ ശാഖായോഗത്തിലെയും മറ്റു കുട്ടികളെയും നാനാ മതസ്ഥരായ കുട്ടികളെയും നമ്മൾ വാർത്തെടുക്കുന്നതിന് വേണ്ടി പല പല പദ്ധതികൾ ഈ ശാഖായോഗം ആവിഷ്കരിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്. ഈ മാസം ഇരുപതാം തീയതി വരുന്ന ഞായറാഴ്ച ഒരു മഹാ മെഡിക്കൽ ക്യാമ്പും നേത്ര ചികിത്സാ ക്യാമ്പും ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രക്തപരിശോധന ക്യാമ്പ് സാന്ത്വനം ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ രക്തപരിശോധനയും നടക്കുന്നുണ്ട്. അതിനെല്ലാവരും അതിന് പ്രാപ്തരാകണം. എല്ലാവരും അതിനുള്ള രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളെല്ലാം വേണ്ടവണ്ണം നടക്കുന്നുണ്ട്. അതിനോടുകൂടി തന്നെ നമ്മളിവിടെ
അപ്പം പ്രസിഡന്റ് പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇരുപതാം തീയതി വന്നിട്ടുണ്ട്. ഗുരുക്ഷേത്രത്തിൽ നിത്യപൂജയുണ്ട്, ഗണപതി ഹോമമുണ്ട്. ഓരോ ദിവസവും ഓരോ വ്യക്തികളുടെ ആയിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും നിത്യപൂജയും ഗണപതി ഹോമവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ശാഖായോഗത്തിലെ അംഗങ്ങൾ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ വീട്ടിലെ ഭക്ഷണിക്കഞ്ഞി കൊടുക്കുന്ന ഒരു പ്ലാനും കൂടെ ഞങ്ങൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. പിന്നീട് നമ്മുടെ ഇപ്പം പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞ രീതിയിൽ നമ്മുടെ ഈ ശാഖായോഗം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വനിതാ വനിതാ കൂട്ടായ്മയുണ്ട്, മാനേജിങ് കമ്മിറ്റിയുണ്ട്, ഒരു കുടുംബ യൂണിറ്റ് ഉണ്ട്. എല്ലാം ഒരുമിച്ച് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇരുപതാം തീയതിക്ക് വെയിറ്റ് ചെയ്യുകയാണ്. ഇരുപതാം തീയതിയാണ് നമ്മുടെ മെഗാ ഈവൻറ്റ് നടക്കുന്നത്. സാന്ത്വനം ഹെൽത്ത് കെയർ ലാബിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നിർണയമുണ്ട്. അതുപോലെ തന്നെ ചൈതന്യ കണ്ണാശുപത്രിയുടെ നേത്ര ചികിത്സ, ഓപ്പറേഷൻ വേണ്ടുന്നവർക്ക് ഓപ്പറേഷൻ, ഇതെല്ലാം സൗജന്യമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതാണ് ഇരുപതാം തീയതി.
ഈ മാസം ഇരുപത് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ എസ് എൻ ഡി പി ഗുരുക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കണ്ണട, തിമിര ശസ്ത്രക്രിയ, മരുന്ന് എന്നിവ സൗജന്യമായി നൽകും. ശാഖായോഗം പ്രസിഡന്റ് അനിൽ പീതാംബരന്റെ അധ്യക്ഷതയിൽ നടത്തുന്ന യോഗത്തിൽ ശാഖാ സെക്രട്ടറി വി പി ശശികുമാർ സ്വാഗതവും ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് അലികുമാർ നേത്രചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനവും നടത്തും. കരിയിലക്കുളങ്ങര എസ് എച്ച് ഒ ജെ നിസാമുദ്ദീൻ രക്തപരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം, യൂണിയൻ സെക്രട്ടറി എൻ അശോകൻ യോഗ ക്ലാസ് ഉദ്ഘാടനം, യൂണിയൻ കൌൺസിലർ ടി ബിജു പത്തിയൂർ മുഖ്യപ്രഭാഷണം, ഡോക്ടർ സോമനാഥൻ വേണുഗോപാൽ ആശംസയും രാജേഷ് ഷിബു കൃതജ്ഞതയും പറയും. ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസാചരണം ഈ മാസം പതിനേഴ് മുതൽ ഓഗസ്റ്റ് മാസം പതിനാറ് വരെ ആചരിക്കും. ഗുരുക്ഷേത്രത്തിന്റെ മേൽനോട്ടത്തിൽ കരാട്ടെ, കളരി പരിശീലനവും നടത്തിവരുന്നുണ്ട്. പത്രസമ്മേളനത്തിൽ പുത്തൻചെട്ടിയത്ത് P Devadasan, vice president Natarajan, Venugopal, committee അംഗങ്ങളായ അഭിലാഷ്, ബിനു, ദിനേശൻ, ശിവദാസൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.